നമസ്കാരം, എൻ്റെ പേര് ശ്രീകാന്ത്, അമ്പാടി ജ്യോതിശാലയം, അടൂർ. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു കൂട്ടം, നമ്മളുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും നമ്മളെ നമ്മളുടെ കാര്യങ്ങൾ നടന്ന് മുന്നോട്ട് പോകുന്നതിന് ചില തടസ്സങ്ങളുണ്ടാകുന്നു. ഈ തടസ്സങ്ങൾക്ക് എന്താണ് കാരണം? ഇങ്ങനെയുള്ള തടസ്സങ്ങളെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പരിധിവരെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിന് സംബന്ധിക്കുന്ന ഒരു ഭാഗവുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. അപ്പം നിങ്ങൾക്ക് പലർക്കും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല അവസരങ്ങൾ, ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള നല്ല അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുകയും എന്നാൽ അത് ചെറിയ നിസാര കാര്യങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതിനെ വിളിക്കും ഭാഗ്യദോഷം കൊണ്ട് അത് കയ്യിൽ നിന്ന് പോയി, അത് തടസ്സപ്പെട്ടു, ആ കാര്യം നടക്കുന്നില്ല, നീണ്ടു നീണ്ടു പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ അതിന് മുഖ്യമായ കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, നമ്മളുടെ ഭാഗ്യദോഷത്തെ വർദ്ധിപ്പിക്കുന്നതായ ഘടകങ്ങൾ അതെന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഭാഗ്യദോഷം ഏറ്റവും കൂടുതലും ധനപരമായ വിഷയത്തിനാണ് ആൾക്കാർ ബുദ്ധിമുട്ടുന്നത് എങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് അവരുടെ വാക്കുകൾ തന്നെ അവർക്ക് ഭാഗ്യദോഷത്തെ ഉണ്ടാക്കുന്നതായിരിക്കും. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഉച്ചരിക്കുന്ന വാക്കുകൾ മോശപ്രദമായിട്ട് മറ്റൊരാളിലേക്ക് ഭവിക്കപ്പെടുകയാണെങ്കിൽ പോലും നമുക്ക് ധനപരമായ ക്ലേശമുണ്ടാകാൻ ഒരു കാരണമാണ് നിസാരമായ ഒരു ചെറിയ വാക്കുകൾ പോലും. അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഉള്ളിലെ ചിന്ത. സയൻറ്റിഫിക്കായിട്ട് തന്നെ അതിനെക്കുറിച്ച് പറയാം. നമ്മളുടെ ചിന്തകളും പ്രവൃത്തികളുമെല്ലാം നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്നും എമിറ്റ് ചെയ്യുന്നതാണ് എന്ന് ഞാൻ പറയുകയുണ്ടായി. മുന്നേ നേരത്തെ ഉണ്ടായിരുന്ന ആദ്യത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഒരാൾക്ക് പ്രാക്ക് ദോഷം എങ്ങനെ ഏൽക്കുന്നു എന്നുള്ളതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. കണ്ടിട്ടില്ലാത്തവർ ആ ആ വീഡിയോ കാണുക തീർച്ചയായിട്ടും. അപ്പോൾ ഒരാളുടെ വാക്കുകൾ മറ്റൊരാളിലേക്ക് എങ്ങനെ സ്വാധീനിക്കും, മറ്റൊരാളെ എങ്ങനെ പ്രതികൂലമായിട്ട്, നമ്മൾക്ക് തന്നെ എങ്ങനെ പ്രതികൂലമായിട്ട് മാറുമെന്നുള്ളതിന് ഒരു ഉദ്ദേശം ഐഡിയ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നമ്മൾ പറയുന്ന വാക്കുകളാണ് ഒരു ഭാഗം. രണ്ടാമത്, നമ്മൾ താമസിക്കുന്ന വീട്, നമ്മൾ താമസിക്കുന്ന ഭൂമി. നമ്മൾ താമസിക്കുന്ന വീടും ഭൂമിയും എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ? എ സി റൂമിലിരിക്കുന്ന സുഗന്ധം, ആ ഒരു സുഖം ശ്മശാനത്തിൽ പോയിരുന്നാൽ നമ്മൾക്ക് ലഭിക്കുകയില്ല.
അതുപോലെ ഒരു അഴുക്ക് ചാലിൻ്റെ അടുത്ത് പോയിരുന്നാലും ആ ഒരു എ സി മുറിയിലിരിക്കുന്ന സുഖം ലഭിക്കുകയില്ല. അല്ലെങ്കിൽ വളരെ നല്ല എന്താ പറയുക പൂന്തോട്ടം, നല്ല കാറ്റൊക്കെ വീശിയിരിക്കുന്ന പൂന്തോട്ടം, അവിടെയൊക്കെ ഇരിക്കുമ്പോൾ ലഭിക്കുന്ന ആ ഒരു മനസ്സുഖം, ശരീരസുഖം ഒരു കാരണവശാലും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ശ്മശാനത്തിലോ അഴുക്ക് കൂനയുടെ അടുത്തൊക്കെ പോയിരുന്നാൽ കിട്ടുകയില്ല. അത് മറ്റാരെങ്കിലും കൊണ്ടുവന്നിട്ട കൂനയാണ് എങ്കിൽ പോലും അഴുക്ക് ചാലിനടുത്ത് ദുർഗന്ധമുണ്ടാക്കുന്നത് നമ്മൾ വ്യക്തിപരമായി ആ വ്യക്തിയല്ല, നമ്മളല്ലാതെ തന്നെ മറ്റാര് ചെയ്താലും അതിൻ്റെ അടുത്ത് ചെന്നാൽ അതിനോടൊപ്പം നിൽക്കുമ്പോൾ അവർക്ക് ആ ദുർഗന്ധം അനുഭവിക്കേണ്ടി വരും. അത് മൂക്കിൽ കയറണ്ട എന്ന് പറയാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭൂമിയിലുള്ള ചെറിയ ചെറിയ ഘടകങ്ങൾ, വീടിൻ്റെ വാസ്തു, ഇത് എങ്ങനെ സ്വാധീനിക്കും? ഒരു എൺപത് ശതമാനവും വീടിൻ്റെ വാസ്തുപരമായ പരിഹാരങ്ങൾക്ക് മാറ്റം കൊണ്ടുവന്നാൽ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. വാസ്തുപരമായ വിഷയങ്ങളെക്കുറിച്ചിട്ട് ഞാൻ തൊട്ട് മുമ്പുള്ള പല എപ്പിസോഡുകളായിട്ട് ചെയ്തതാണ്, അതും നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇനിയും മൂന്നാമത്തത് അല്ലെങ്കിൽ ഫൈനൽ പോയിന്റ്, രണ്ട് പോയിന്റാണ്, എന്നാലും ഞാൻ അതിനെ മൂന്നാമതായിട്ടൊന്നും കൂടി ചേർത്ത് പറയുന്നു. പൂർവിക ദുരിതം. നമ്മുടെ തൊട്ട് മുമ്പുള്ളവർ, ജീവിച്ചിരുന്നവർ, മരിച്ചുപോയ അവരുടെ സാന്നിധ്യം, അവരുടെ പിതൃദോഷം എന്നൊക്കെ നമ്മൾ വിളിക്കും. ജ്യോതിഷപരമായി ഈ വിഷയത്തിലേക്ക് പോയാൽ പിതൃദോഷം, മരിച്ചു പോയവർക്ക് എന്തോന്ന് പിതൃദോഷം എന്ന് ചോദിക്കാം. മരിച്ചു പോയവർക്ക് വേണ്ടി യാതൊന്നും ചെയ്യണ്ട, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ആദ്യമേ മനസ്സിലാക്കുക. ഇന്ന് അമേരിക്കയിലുള്ള ഒരുവൻ കർക്കിടവാവിന് അവധിയെടുത്ത് ഇവിടെ വന്ന് ബലിയിടുന്നെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ, ഈ മരിച്ചു പോയവൻ എൻ്റെ കഴുത്തിന് പിടിക്കരുത്, എൻ്റെ ചാപ്പാട് മുട്ടരുത് എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ. അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ പുറകിലൊക്കെ ഒത്തിരി ശാസ്ത്രീയ വശങ്ങളുണ്ട്. ഞാൻ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ദീർഘ ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല. പിതൃദോഷവും തൊണ്ണൂറ് ശതമാനവും നമ്മളുടെ സുകൃതത്തെ അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടേണ്ട ഭാഗ്യ അവസ്ഥയെ നശിപ്പിക്കുന്നതാണ്. ജ്യോതിഷപരമായി പിതൃദോഷം ഭാഗ്യത്തെ നശിപ്പിക്കുമെന്ന് പറയണമെങ്കിൽ പന്ത്രണ്ട് രാശികളടങ്ങുന്ന ജ്യോതിഷ ചക്രത്തിൽ രാശിചക്രത്തിൽ ഒൻപതാമത്തെ ഭാവം പിതാവ് എന്ന് പറയുന്നുണ്ട്. പിതാവിനെ ചിന്തിക്കുന്നത് ഒൻപതാമത്തെ ഭാവം കൊണ്ടാണ്. ഒമ്പതാമത്തെ ഭാഗത്തിൽ ജ്യോതിഷത്തിന് അതിൻ്റെ ശ്ലോകം, അതിനെ പ്രമാണം ഉദ്ധരിച്ചിരിക്കുന്നത് ഭാഗ്യം ധർമ്മം ദയാ പുണ്യം തപസ്താത് സുധാത്മച. അതായത് ഭാഗ്യവും ധാർമ്മികതയും ധാർമ്മികതയും ധർമ്മം, ദയ, പുണ്യം, തപസ്, തപസ് എന്ന് പറഞ്ഞാൽ വ്രതാനുഷ്ഠാനങ്ങൾ, താത് താത് എന്ന് പറഞ്ഞാൽ പിതാവ്, സുതാത്മജ ഉള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠനായ പുത്രൻ അല്ലെങ്കിൽ മൂത്ത പുത്രൻ, ഇങ്ങനെ ചിന്തിക്കുന്നു.
ഇങ്ങനെ പോകുന്നു ആ ഭാഗത്തെ. അതുകൊണ്ട് തന്നെ ഒമ്പതാം ഭാവം ഭാഗ്യം പിതാവിൽ നിന്നും അല്ലെ പൂർവികതയിൽ നിന്നും ഉണ്ടാകുന്നു എന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. മരിച്ചു പോയവർക്കുള്ള ദുരിതങ്ങൾ നമ്മളെ ബാധിക്കും, അവരെയല്ല, നമ്മളെ ബാധിക്കുന്നു. അതിനും പരിഹാരം കൊണ്ടുവരാം. ഇതുമായി ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് എൻ്റെ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.